കൊലക്കേസ് പ്രതിയെ DYFI മേഖലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. മുസ്ലിം ലീഗ് പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ഷിജിനെയാണ് കണ്ണപുരം ഈസ്റ്റ് മേഖലാ സെക്രട്ടറിയാക്കിയത്. യൂത്ത് ലീഗ് പ്രവർത്തകൻ അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തിയ കേസിലെ 15-ാം പ്രതിയാണ് ഷിജിൻ. വിജീഷ് ഗോവിന്ദനുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. വിജീഷ്, ഏറെ വിവാദമായ അരിയിൽ ശുക്കൂർ വധക്കേസിലെ 15-ാം പ്രതിയാണ് ഈ ഷിജിൻ. അപ്പോൾ ഇയാളെ ആ ഒരു നേതൃത്വത്തിലേക്ക് തെരഞ്ഞെടുത്തതിൽ DYFIക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നില്ലേ?
ഇന്ന് ചേർന്ന കണ്ണപുരം ഈസ്റ്റ് കമ്മിറ്റിയുടെ മേഖലാ സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ ഷിജിനെ അതിന്റെ നേരത്തെ 2012-ലാണ് അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകന്റെ കൊലപാതകം നടക്കുന്നത്. ഇത് ഏറെ പ്രമാദമായ കേസാണ്. നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ പ്രമാദമായ കേസാണ്. കണ്ണൂരിലുള്ള കണ്ണപുരം കീഴറയിൽ വള്ളുവൻ കടവിനടുത്ത് വെച്ചാണ് ഈ മുസ്ലിം ലീഗ് പ്രവർത്തകനായിട്ടുള്ള യൂത്ത് ലീഗ് പ്രവർത്തകനായിട്ടുള്ള ഷുക്കൂറിനെ, അരിയിൽ ഷുക്കൂറിനെ കൊലപ്പെടുത്തുന്നത്. പരസ്യ വിചാരണ നടത്തി കൊല ചെയ്തു എന്നുള്ളതാണ് ഈ കേസിനകത്തുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം. ഇതിനകത്ത് പ്രതിയായിട്ടുള്ള 15-ാമത്തെ പ്രതിയാണ് ഈ പറയുന്ന ഷിജിൻ മോഹൻ എന്ന ഷിജിൻ കെ. ആ ഷിജിനെയാണ് ഇപ്പോൾ DYFIയുടെ മേഖലാ സമ്മേളനത്തിൽ കണ്ണപുരം ഈസ്റ്റിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. പി ജയരാജൻ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ അരിയിൽ വെച്ച് ഇയാൾ പി ജയരാജന് നേരെ ഒരു ആക്രമണം നടന്നിരുന്നു. ഈ ആക്രമണത്തിന്റെ പ്രതികരണം എന്ന രൂപത്തിലാണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനും അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ സജീവ പ്രവർത്തകനുമായ അരിയിൽ ഷുക്കൂറിനെ തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് പരസ്യ വിചാരണ നടത്തി കൊലപ്പെടുത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. കണ്ണൂരിലേറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഈ കൊലപാതകത്തിലെ പ്രതിയായിട്ടുള്ള ഒരാളെയാണ് ഇപ്പോൾ DYFI അതിന്റെ ഭാരവാഹിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. വർഷ.